Hello, welcome back. ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി മുളക് കൊണ്ടാട്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ എങ്ങനെ മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത് നോക്കാം. എത്ര വേണമെങ്കിലും കേടുവരാതെ ഇരിക്കൂട്ടോ ഈ രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ. ഇതിനായിട്ട് ഇതാ ഞാൻ മുളക് രണ്ട് കിലോ മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല അധികം എരിവില്ലാത്ത മുളകാണ്. നല്ലവണ്ണം കഴുകി വെള്ളം നല്ല വാർന്നതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് കീറിയെടുക്കണം. അപ്പോൾ എല്ലാ മുളകും ഇങ്ങനെ കീറിയെടുക്കാം. എന്നിട്ട് ഇതാ ഇതൊന്നൊരു ദിവസം വെയിൽ കൊള്ളണം കേട്ടോ. ഇപ്പം നല്ല വെയിലാണല്ലോ, അപ്പോൾ ഒന്ന് വെയിലത്തിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ഒരു ദിവസത്തെ വെയിൽ കൊള്ളിച്ചതാണ് കേട്ടോ. നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. എന്നിട്ട് വൈകുന്നേരമാണ് കേട്ടോ ഇത് തൈരിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ രണ്ട് പാക്ക് തൈരാണ് എടുത്തിട്ടുള്ളത്. അതായത് ഒരു ലിറ്റർ തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലവണ്ണം ഇത് കട്ടയൊന്നും ഇല്ലാതെ ഇതാ ഇതുപോലെ എടുക്കണം കേട്ടോ. ഇതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒട്ടും തൈരിൽ ചേർക്കരുത് കേട്ടോ. നല്ലവണ്ണം ഒന്ന് കട്ടയൊന്നുമില്ലാതെ ഉടച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതിലേക്ക് മുളക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയം ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് എല്ലാ മുളകും ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു ബാച്ച് ഇട്ട് കൊടുത്തത് ഇതുപോലെ തൈരിലൊന്ന് മിക്സാക്കി എടുക്കണം. എന്നിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കുക. അങ്ങനെയെല്ലാം ഇതുപോലെ ചേർത്ത് കൊടുക്കാം. എപ്പോഴും മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കുമ്പോൾ ആദ്യം വെയിലത്തിട്ടൊന്ന് വാട്ടിയെടുക്കുക മുളക്. എന്നിട്ട് തൈര് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ മുളകിൽ തൈര് പിടിക്കും കേട്ടോ. തൈരും ഇതിലോട്ട് ഒഴിച്ച് കഴിഞ്ഞ് നല്ലവണ്ണം മിക്സാക്കി ഇതൊന്ന് അടച്ച് വെക്കാം. ഇനി പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഞാനിത് തട്ടിലോട്ട് പരത്തുന്നത്. രണ്ട് തട്ടിലായിട്ടാണ് പരത്തിയെടുക്കുന്നത്. എന്നിട്ടിത് വെയിലത്ത് വെച്ച് കൊടുക്കാം.
എന്നിട്ട് തൈരുണ്ടല്ലോ, അതും അടച്ചു വെക്കണം. അപ്പോൾ അതാ വൈകുന്നേരം ആയപ്പോഴത്തേന് ഇത് നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വീണ്ടും പിന്നെ തൈരിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് വീണ്ടും അടച്ചു വെക്കാം. അപ്പോൾ അപ്പോൾ ദാ രണ്ടാമത്തെ ദിവസം വീണ്ടും വൈകുന്നേരം ഞാനിതാ ഇതുപോലെ ചേർത്ത് കൊടുത്ത് അടച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് ദിവസമാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുത്തത്. എന്നിട്ട് പിന്നെ ഇത് നല്ലവണ്ണം ഒരു നാലഞ്ച് ദിവസം വെയിൽ കൊള്ളിച്ചിട്ടാണ് കൊണ്ടാട്ടം നല്ലവണ്ണം ഉണക്കിയെടുത്തത്.
അപ്പോൾ ഇതാ മൂന്നാമത്തെ ദിവസമായപ്പോൾ കണ്ട തൈരൊക്കെ നല്ലോണം വറ്റി മുളകിൻ്റെ കളറ് തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇതാ വീണ്ടും മൂന്നാമത്തെ ദിവസം തട്ടിലോട്ട് പരത്തി വെയിലത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നാലഞ്ച് ദിവസം നല്ലവണ്ണം ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇതാ ഇതുപോലെ കൊണ്ടാട്ടമായി കിട്ടിയത്. ഞാനപ്പോൾ ഇതാ ഇതൊരു ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കൊണ്ടാട്ടം ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ എളുപ്പമാണ് കേട്ടോ. പിന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിൽ ഭയങ്കര ഉപ്പും അതുപോലെ അവർ തൈരൊന്നും ചേർക്കാതെ ആയിരിക്കും ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.